നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പാലായ്ക്ക് അടുത്ത് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 400 മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ റോഡുമായിട്ട് വളരെ അടുത്താണ്. നല്ലൊരു വില്ല പ്രൊജക്റ്റ് വരുന്ന പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകി ഗ്രാസ് പാകിയിട്ടുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയ, കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. ഉടമ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ് കൊടുത്തേക്കുന്നത്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് ഇച്ചിരി ഹൈറ്റ് വെച്ചിട്ടുണ്ട്. പാലായിട്ട് വളരെ അടുത്താണ്. പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂർണ്ണിക്ക് ലൊക്കേഷനായിട്ട് വരുന്നതാണ്. നല്ലൊരു വില്ല പ്രൊജക്റ്റ് വരുന്നതാണ് വീടാണ്. മുറ്റമൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. 9.5 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. കാർ പോർച്ചായാലും നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളി, ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തെക്കും തടി തീർത്തിരിക്കുന്നതാണ്. കട്ടള അഞ്ഞിലിയാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. തെക്കും തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറി, interior work, fancy light, tube fan, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. സ്വീകരണമുറിയുടെ പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കാണാം. കബോർഡ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയക്കാലും നല്ല സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഡോറ് കാണാം. ഹാഫ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. സെമി ഓപ്പൺ കിച്ചണായിട്ടാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്.
കബോർഡുകളൊക്കെ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ത്രീ പാളിയിൽ നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന അറേഞ്ച്മെൻറ്റ്. കിച്ചണിൽ നോക്കിയാൽ നമുക്ക് മുറ്റം കാണാം. അങ്ങനെയാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 3 ബെഡ്റൂംസാണ്. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്, ബാത്റൂം കാണാം. സോഫ, ജനൽ, വാഷ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന Pala Ponkunnam Rute ഹൈവേ റോഡുമായിട്ട് 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സ്കൂൾ ബസ്സൊക്കെ വരുന്ന റോഡ് 50 മീറ്റർ തൊട്ടപ്പുറയുണ്ട്. ഉടമ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ആ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെയാണ്, ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. 3 ബെഡ്റൂമിലും ഡ്രസ്സിങ് ഏരിയ, കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുപുത്തൻ വീഡിയോസ്, പാലായിലുള്ള വീടുകളുടെ വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി.